കാങ്കോലിന് അഭിമാനമായി നിരഞ്ജനയും റിഷികയും.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Kankol എന്ന കൊച്ചു ഗ്രാമത്തിന് ഇത് അഭിമാന നിമിഷം. കാങ്കോലിന്റെ കായിക മേഖലയിലെ മിന്നും താരങ്ങളായി മാറുകയാണ് നിരഞ്ജനയും റിഷികയും. ആഗസ്റ്റ് 16 മുതൽ 19 വരെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് ഇവർ നാടിന്റെ അഭിമാന താരങ്ങളായത്. അത്ലറ്റ് മീറ്റിലെ പ്രധാന ഇനങ്ങളിലൊന്നായ ജൂനിയർ പെൺകുട്ടികളുടെ 3000 മീറ്റർ റേസ് വാക്കിൽ മീറ്റ് റെക്കോർഡോടുകൂടിയാണ് നിരഞ്ജന സ്വർണ്ണ മെഡൽ നേടിയത്. 3000 മീറ്റർ നടത്ത മത്സരത്തിൽ 15 മിനിറ്റ് 57.69 സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷം വരെയുള്ള അണ്ടർ 16 പെൺകുട്ടികളുടെ മീറ്റ് റെക്കോർഡ് മറികടന്നാണ് ഋഷിക ജഗദീഷും പെന്റാത്തലോൺ മത്സരത്തിൽ വെങ്കല മെഡലും നേടിയെടുത്തത്. ഇരുവരും 3 വർഷത്തോളമായി കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിലാണ് പരിശീലനം നടത്തി വരുന്നത്. കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ എ കരുണാകരൻ മാസ്റ്റർ, അഖിൽദാസ് എന്നിവരുടെ കീഴിലുള്ള ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് ഈ നേട്ടം കരസ്ഥമാക്കാൻ സാധിച്ചതെന്ന് ഇവർ പറഞ്ഞു. കോറോം സ്വദേശിയും മാത്തിൽ Government Higher Secondary School +2 വിദ്യാർത്ഥിനിയുമായ പി വി നിരഞ്ജന, പ്രകാശൻ മഹിജ എന്നിവരുടെ മകളാണ്. കാങ്കോൽ സ്വദേശിയും കരിവള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം തരം വിദ്യാർത്ഥിനിയുമായ ഋഷിക ജഗദീഷ്, ദിവ്യ എന്നിവരുടെ മകളാണ്. പരിശീലനത്തിലേർപ്പെടുമ്പോഴും മത്സരരംഗത്തിറങ്ങുമ്പോഴും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹായവും പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. News bureau, Kankol.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.